കാറ്റും ജലവും തരുന്ന സൗഭാഗ്യം. ഇതിൻ്റെ യഥാർത്ഥത്തിൽ കാറ്റും ജലവും എന്ന് പറയുന്ന ഫെങ്ഷുയിൽ എന്താണ്? ഫെങ് ആൻഡ് ഷൂയി. ഫെങ് എന്ന് വെച്ചാൽ കാറ്റും ഷൂയി എന്ന് വെച്ചാൽ ജലവും. കാറ്റിലൂടെയും ജലത്തിലൂടെയും നമുക്ക് സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാൻ പറ്റുമെന്നാണ് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി പറയുന്നത്. ആ വേർഡിൻ്റെ മീനിങ് തന്നെ കാറ്റും ജലവും എന്നാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഔട്ട്സൈഡിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വളരെ ക്വാളിറ്റിയുള്ള ഒരു 6 റോഡുകൾ, അതിൽ പല റോഡുകളുടെ എണ്ണമുണ്ട്, അതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് 6 ആണ്. 6 റോഡിൻ്റെ ഒരു ബെഞ്ചും സ്ഥാപിക്കുക. എന്നിട്ട് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു നല്ല വാട്ടർ ഫൗണ്ടൻ സ്ഥാപിക്കുക. നിങ്ങൾക്ക് അപ്പോൾ പിന്നെ കാറ്റിലൂടെ കൊണ്ടുവരാനായിട്ട് നമുക്കെന്തായി? വിൻചയമായി. ജലത്തിലൂടെ കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്തായി? വാട്ടർ ഫൗണ്ടനായി. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യിച്ച് നോക്കൂ. ഒരു 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നിങ്ങളുടെ ഈ സ്ഥാനം നിങ്ങൾ തെറ്റിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. വളരെ നല്ല റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവന്ന് തരികയും ചെയ്യും.